ബീഫും കായും കൂടി വരട്ടിയെടുക്കാം. അപ്പോൾ ഒരു 1.5 കിലോ ബീഫുണ്ട്. അപ്പോൾ ഒരു 5-6 അത്ര വലുപ്പമുള്ള കായല്ല കേട്ടോ, നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, ചെറിയ കായാണ്. അതെടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ വേവിക്കണ നല്ലത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെറുള്ളി, അതൊരു 10-30 ചെറുള്ളി ഉണ്ട്. പിന്നെ വേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളി, സബോള, ഇനി പൊടികളിടാം. കുറച്ച് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി, ഒരു 1.5 തക്കാളി ഉണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ തന്നെ ഉണ്ട് അത് മല്ലിപ്പൊടി, 1/2 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂണ് ഗരം മസാല. ഇതിവിടെ പൊടിച്ചാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റി. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കുക്കറിലിട്ട് വേവിക്കാം. ഇപ്പോൾ കായ സെപ്പറേറ്റ് വേവിച്ചിട്ട് നമ്മൾ ബീഫിലിടുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നല്ല ടേസ്റ്റാണ് ഈ കറി. ഇങ്ങനെ തന്നെ ചെറുള്ളിയൊക്കെ കുറച്ചധികം ചേർക്കണം കേട്ടോ, എന്നാലാണ് അതിന് രസമുണ്ടാവുക. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊരു 3 സബോള ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ചുവന്നുള്ളി ഉണ്ട്, ഒരു 10-15 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ഒരു 3 കീറിയിട്ടതും വേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ ആ സവാള ഒരു പകുതി ആവുമ്പോൾ ചെയ്താൽ മതി. ഇതിട്ട് കൊടുത്തതിന് ശേഷം അതും വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്ന് വരണം കേട്ടോ. അങ്ങനെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ അത് ഇത്തിരി വഴറ്റിയെടുക്കുക തന്നെ വേണം.
വെളുത്തുള്ളിയിലൊക്കെ പച്ചമണം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് 1 സ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, 1 സ്പൂണ് ഗരം മസാല. അപ്പം നേരത്തെ ഞാൻ അതിലിട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് പച്ചമണം പോണ വരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ട് അതിട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞിട്ടിട്ട് നന്നായി വഴറ്റിയെടുത്ത് ഉടച്ചെടുക്കുക. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിന് കഴിക്കാനുള്ളതാണ്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫും കായും റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് മല്ലിയില പുതിന ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയോ നമുക്കറിയാമല്ലോ, അപ്പം അതുപോലെ പുട്ട് എല്ലാത്തിൻ്റെ കൂടെയും പോണൊരു കറിയാണത്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ അപ്പം കൂടി കഴിക്കാൻ പോകും. വളരെ ടേസ്റ്റി. ഇത്ര ചാറൊക്കെ പാടുള്ളൂ, കുതായിരിക്കണം. കായ അതിലിട്ട് വേവിക്കണം. ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഒരു ഫേവറേറ്റ് കറിയാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.